ജി ഇ സിയിലെ ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് അത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്.
ഇവിടുന്ന് ഏറ്റവും one of the toughest interviews ഇവിടുന്ന് മോക്ക് ഇൻ്റർവ്യൂ കൊടുക്കാറുണ്ട്.
അഞ്ച് ഫെയിലായ ഒരാൾക്ക് ഈ ഒരു M B B S, M D, അതുപോലെ സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന രീതിയിലേക്ക് വരാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് എന്നെക്കാൾ മുകളിലേക്ക് എത്താൻ പറ്റും.
ഈ കഴിഞ്ഞ ഒന്നര കൊല്ലത്തിനുള്ളിൽ നമുക്ക് ഇരുപത്തിനാല് ബാച്ച് കുട്ടികൾ ഔട്ടായിട്ടുണ്ട്. അഞ്ഞൂറിൽ പരം കുട്ടികളാണ് ഇപ്പോൾ കഴിഞ്ഞിറങ്ങിയത്. അതിൽ മിക്കവാറും ആൾക്കാർ നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്ലേസ്ഡ് ആണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ?
മെയിൻ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ സ്ട്രോങ് അക്കാഡമിക് ടീം തന്നെയാണ്. അപ്പം ഈ റെഗുലർ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പാർട്ടിൽ നമ്മൾ ഡോക്ടേഴ്സ് തന്നെ ഡയറക്റ്റ്ലി ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് I T മേഖലയിലാവട്ടെ, മാർക്കറ്റിംഗ് ആവട്ടെ, കമ്മ്യൂണിക്കേഷൻ ആവട്ടെ, ഇതിലെല്ലാം എക്സ് നമ്മൾ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട്.
ബേസിക് ലൈഫ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലേ?
ആ B L S കൊടുക്കുന്നുണ്ട്.
B L S B L S actually നമ്മൾ ഡോക്ടേഴ്സ് തന്നെ വേറെ മൂന്ന് ദിവസം ലീവ് എടുത്ത് പോയിട്ട് ചെയ്യേണ്ട കോഴ്സാണ്, അറിയോ?
ആ ബി എൽ എസും എ സി എൽ എസും നമ്മൾ ഡോക്ടേഴ്സ് ചെയ്യാറുണ്ട്. ഇവർക്ക് നമ്മൾ ബേസിക് ലൈഫ് സപ്പോർട്ട് മാത്രമാണ് കൊടുക്കുന്നത്. ഇത് തന്നെ കുട്ടികൾക്ക് നല്ല മോട്ടിവേഷനാണ്. ഇപ്പം നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നില്ലേ ആക്ച്വലി
അതുപോലെ നമ്മുടെ മോക്ക് ഇൻ്റർവ്യൂ ഇവിടുന്ന് ഏറ്റവും one of the toughest interviews ഇവിടുന്ന് മോക്ക് ഇൻ്റർവ്യൂ കൊടുക്കാറുണ്ട്. ഇപ്പം തന്നെ പല ഹോസ്പിറ്റലിലെ സിഇഒസ് വരെ ഇരുന്ന് കുട്ടികൾക്ക് സ്പെഷ്യൽ മോക്ക് ഇൻ്റർവ്യൂ കൊടുത്ത് ആണ് നമ്മൾ ഇവിടുന്ന് കുട്ടികളെ ഔട്ടാക്കുന്നത്.
ഇതിപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ കുട്ടികളോട് ഇപ്പം ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നപ്പോഴത്തേക്ക് ചോദിച്ചു, ക്ലാസ്സിൽ അസർ സാർ പഠിപ്പിച്ച അതേ ക്വസ്റ്റ്യൻസാണ് അവിടെ ചോദിച്ചിട്ടുള്ളതെന്ന്. അപ്പം നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഡയറക്റ്റ്ലി ആയിട്ടുള്ള ക്ലാസ്സസും അപ്പം നമുക്കറിയാം ഹോസ്പിറ്റലിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു ബെനിഫിറ്റ്, അഡ്വാൻറ്റേജൊക്കെ ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അഡ്വാൻറ്റേജ് എന്തായാലും ജി ഇ സിയിൽ ഓൺലൈനും ഓഫ്ലൈനും ഉണ്ടല്ലോ.
ആ ഓൺലൈൻ കോഴ്സുകളിലും ഓഫ്ലൈൻ കോഴ്സുകളിലും നമുക്ക് കുട്ടികളുണ്ട്. അപ്പോൾ ഓഫ്ലൈൻ കോഴ്സിലാണെങ്കിൽ കൂടുതൽ പിള്ളേരും ഡിഗ്രി കഴിഞ്ഞിട്ട് വരുന്നവരാണ്. ചില കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് വരുന്നവരുമുണ്ട്. അത് ബി എ എടുത്തവർ, ബി കോം എടുത്തവർ, ബി എസ് സി എടുത്തവരൊക്കെ ഉണ്ട്. അതിൽ ചിലവർ മെഡിക്കൽ ഫീൽഡിൽ തന്നെ ഉള്ള ആളുകളുണ്ട്. nursing കഴിഞ്ഞിട്ട് ആ ആ M B B S, B D S ഒക്കെ കഴിഞ്ഞവർ ഓൺലൈൻ കോഴ്സുകളിൽ അവർ കൂടെ തന്നെ അവർ എം ബി ബി എസ് അതുപോലെ ബി ഡി എസ് ഇതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓൺലൈൻ ഓൺലൈൻ കോഴ്സുകളിൽ അവർ അറ്റൻഡ് ചെയ്യുന്നുണ്ട്.
M B B S, B D S നേരെ തിരിച്ചും വരാം. അതായത് എം ബി ബി എസ് പഠിക്കുന്ന ഒരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെഡിക്കൽ സാധനങ്ങളൊക്കെ അറിയുന്നുണ്ടാവും. പക്ഷേ ഇതിനോട് അസോസിയേറ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ആയാലും ബിസിനസ് ആയാലും അക്കൗണ്ടിങ് ആയാലും അങ്ങനെയുള്ള I T ആയാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ച് എഫിഷ്യൻ്റ് ആയി കഴിഞ്ഞാൽ പുറത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടിയും വേറെ ജോബ് ഓപ്പർച്യൂണിറ്റീസും കൂടി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും.
ഒരു അഡ്മിനിസ്ട്രേഷൻ ലെവലിലേക്കുള്ള കാര്യങ്ങളും നമ്മൾ പൊതുവേ ഡോക്ടേഴ്സിന് അഡ്മിനിസ്ട്രേഷൻ സൈഡിൽ എന്താ നടക്കുന്നത് പോലും അറിയുന്നില്ല അല്ലേ?
കാര്യങ്ങൾ
അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഈ ഒരു നമ്മുടെ പ്രൊഫഷണൽ ആളുകൾക്കും ഇത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതും നല്ലതാണ്. കുറേ ആൾക്കാർ ഇതിങ്ങനെ ചെയ്യാൻ പറ്റുന്നൊക്കെ കുറേ ക്വറീസൊക്കെ വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നാഷണൽ ഹോസ്പിറ്റലിലെ ഒരു കുട്ടി കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പ്ലേസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര അവർക്കൊരു കരിയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഈ ഒരു ആറ് മാസത്തെ കോഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് തന്നെ.
അതായത് നോർമലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഈ അപ്സ്കിൽ കോഴ്സ് കഴിയുമ്പോൾ, ജി ഇ സി ഇപ്പോൾ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിയുമ്പോൾ അവരുടെ കരിയർ ഗ്രോത്ത്, പ്രൊമോഷൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടി ഇതിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് നമുക്ക്.
യെസ് യെസ്
പലപ്പോഴും ഈ കോഴ്സ് എടുക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ, ചില ആൾക്കാർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും, ഏത് കോഴ്സ് എടുക്കണം, എന്തെടുക്കണം. ചിലർ ഡ്രോപ്പ് ഔട്ടായിട്ട് വരുന്നവരുണ്ട് പല കോഴ്സും അവർക്ക് ഇഷ്ടപ്പെടാതെ. ചില ആൾക്കാർ ഫൈനാൻഷ്യൽ ക്രൈസിസിന് വരുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഇത് പഠിച്ചു കഴിഞ്ഞ് നല്ല ജോലി കിട്ടി പോകുമ്പോഴുള്ള സന്തോഷമാണ് ആക്ച്വലി നമുക്ക് നമുക്കിങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പം കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
ജി ഇ സിയിൽ ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് അത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ് അല്ലേ? ഒരു സിക്സ് മന്ത്സ് കൊണ്ട് ഒരു കുട്ടി ഒരു ജോലിയിലെത്തുന്നു, അവർ നമ്മളെ കാണാൻ വരുന്നു. ഇപ്പോൾ ഈയിടെ ഒരു കുട്ടി വന്നായിരുന്നു, പ്ലസ് ടു കഴിഞ്ഞ കുട്ടിയാണ്. അപ്പോൾ ആദ്യത്തിലൊരു എൻട്രി ലെവൽ ജോലി എന്നുള്ള രീതിയിൽ അവർ എൻ്റർ ചെയ്തു. ഒരു നാലക്ക നാലക്ക സംഖ്യയായിരുന്നു സാലറി ഉണ്ടായിരുന്നത്. പിന്നെ ഉടനെ തന്നെ അത് അവർ പ്രൊമോട്ടഡായി ഒരു അഞ്ചക്ക സംഖ്യയിലേക്ക് സാലറി വന്നു.
ഒരു പ്ലസ് ടു കഴിഞ്ഞ കുട്ടിക്ക് അഞ്ചക്ക സാലറി ജോലി എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഇത്രയും ജോബ് ഓപ്പർച്യൂണിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ജോബ് കിട്ടാൻ പ്രയാസപ്പെടുന്ന ഒരു കാലത്ത്.
അപ്പം പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് പ്ലസ് ടു കഴിഞ്ഞ ഒരു കുട്ടിയാണ് ഇങ്ങനെ വന്നിട്ട്. അപ്പം നമുക്ക് ഒരുപാട് ആ കുട്ടി ഒത്തിരി ഹാപ്പി ആയിരുന്നു. നമുക്കും ആസ് ടീച്ചേഴ്സ് നമുക്കും അത് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്.
അപ്പം Doctor Shahana M B B S M D from JIPMER and I D C C M, ഇത്രയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇനി മുന്നോട്ട് ഒരുപാട് പോകാനുണ്ട്.
ഞാൻ ഈ ഒരു പ്രായത്തിൽ ഇനി മുന്നോട്ട് പഠിക്കണം, എൻ്റെ കരിയർ ഗ്രോത്ത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോഴത്തെ യങ് ജനറേഷനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോലിയിലേക്ക്, ഒരു ലൈഫിലേക്ക് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അഞ്ചാം ക്ലാസ്സിൽ ഒരു ബിലോ ആവറേജായി അഞ്ച് ഫെയിലായ ഒരാൾക്ക് ഈ ഒരു M B B S, M D, അതുപോലെ സൂപ്പർ സ്പെഷ്യാലിറ്റി എന്ന രീതിയിലേക്ക് വരാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് എന്നെക്കാൾ മുകളിലേക്ക് എത്താൻ പറ്റും. അപ്പം നമ്മൾ സ്വപ്നം കാണുക, അതിലേക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ഏത് ജീവിത സാഹചര്യം വന്നാലും എന്ത് സംഭവിച്ചാലും നമുക്കുള്ളിലൊരു പാഷനുണ്ട്, നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏത് ബാരിയറും നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റും. തോറ്റു പോകുമെന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ തോൽവി. തോറ്റു പോകട്ടെ, പിന്നെയും തോറ്റു പോകട്ടെ, അവിടെ നിന്ന് എണീറ്റ് പിന്നെയും പിന്നെയും ഉണർന്നു വരുന്നതാണ് ഏറ്റവും വലിയ വിജയം.